ക്രിപ്റ്റോ എന്ന് പറയുന്നത് അത്ഭുതങ്ങളുടെ ലോകമാണ്. നമ്മൾ മനസ്സിലാക്കി കളിച്ചു കഴിഞ്ഞാൽ ഒരുപാട് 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 ക്യാഷ് നമുക്ക് ക്രിപ്റ്റോ വേൾഡിലൂടെ നമുക്ക് സമ്പാദിച്ചെടുക്കാൻ പറ്റും. സമ്പാദിച്ചെടുത്തവരുണ്ട് ലക്ഷക്കണക്കിന്. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് Pilato.io എന്ന് പറയുന്ന സിമ്പിളായിട്ടൊരു ബിസിനസ്സിനെ കുറിച്ചാണ്. 2 മെട്രിക്സ് ബിസിനസ്സിനെ കുറിച്ചാണ്, 2x metric ബിസിനസ്സിനെ കുറിച്ചാണ്. ഇതിൽ ജോയിൻ ചെയ്യാൻ വേണ്ടത്, രജിസ്റ്റർ ചെയ്യാൻ വേണ്ടത് വെറും $5 മാത്രമാണ്, 450 രൂപ. അതുകൂടാണ്ട് 2 BNB കൂടെ വേണം. BNB നമ്മൾ ഇതിൽ ചെയ്യുന്നതെന്ന് വെച്ചാൽ നമ്മൾ ട്രസ്റ്റ് വാലറ്റ്, അതുപോലെ തന്നെ മെറ്റാമാസ്ക്, അതുപോലത്തെ ഇതിലേക്കാണ് നമ്മൾ ഈ നമ്മുടെ Pilato.io അതിലൂടെയാണ് ചെയ്യുന്നത്. അപ്പോൾ അത് നിർബന്ധമായിട്ടും വേണം. 4-5 ഡോളറും 2 ഡോളറിൻ്റെ BNB. പിന്നെ ഏതൊരു സാധാരണക്കാരനും വളരെ ചെറിയ എമൗണ്ട് ഉണ്ടെങ്കിൽ വളരെ വലിയ ക്യാഷ് ഉണ്ടാക്കാൻ പറ്റിയ നല്ലൊരു ബിസിനസ്സാണ് Pilato.io എന്ന് പറയുന്നത്. Welcome back to my channel. അതെ, കൂടുതലൊന്നും ചിന്തിക്കാനുള്ള ട്രസ്റ്റബിൾ ആയിട്ടുള്ള വളരെ പെർഫെക്റ്റ് ആയിട്ടുള്ള സിമ്പിൾ ആയിട്ടുള്ള ബിസിനസ്സാണ് നിങ്ങളുടെ കയ്യിലേക്ക് ഞാൻ വെച്ച് തരുന്നത്. വെറും 450 രൂപയുണ്ടെങ്കിൽ നമുക്കിത് രജിസ്റ്റർ ചെയ്യാൻ പറ്റും. അപ്പോൾ ആരും ഇനി അമാന്തിക്കണ്ട. പിന്നെ അതിനു മുമ്പ് എന്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണ്, വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണ്, തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ വരുന്ന ബെൽ നോട്ടിഫിക്കേഷൻ അതൊന്ന് ഓൺ ചെയ്ത് വെക്കാൻ മറക്കരുത്. എങ്കിൽ മാത്രമേ ഞാൻ ഇനി ഇടുന്ന വീഡിയോസ് മുഴുവൻ നിങ്ങൾക്ക് ഫ്രഷ് നോട്ടിഫിക്കേഷൻ ലഭിക്കുകയുള്ളൂ. അപ്പോൾ ഇപ്പോൾ തന്നെ എല്ലാവരും ആ ബെൽ നോട്ടിഫിക്കേഷൻ കൂടെ ഓൺ ചെയ്ത് വെച്ചേക്കുക. ഓക്കെ, അപ്പോൾ നമുക്ക് ഞാൻ പറയുന്നത് Pilato എന്ന് പറയുന്നതാണ്. Pilato.io. Pilato.io ഏത് സാധാരണക്കാരന്റെ നല്ലൊരു ബിസിനസ്സാണ്. ഇനി മുതൽ ബൈനറി സിസ്റ്റമാണ്. 2 പേർ കമ്പൽസറിയാണ്. കാരണം വെച്ചാൽ ഇത് കമ്മ്യൂണിറ്റി ബിൽഡപ്പാണ്. നമുക്ക് ഈ 2 പേരെ കൊണ്ട് ഇച്ചിരി സിമ്പിളായിട്ടുള്ള എമൗണ്ടാണ്. 2 പേരല്ല, 1000 പേർ വരും ഇതിലേക്ക്. കാരണം അത്രയും ബെനിഫിറ്റ് ഉണ്ടെന്ന് പറയുമ്പോൾ 1000 പേർ വരും. പിന്നെ ഇതിന്റെ കമ്മ്യൂണിറ്റി, വാട്സപ്പ് കമ്മ്യൂണിറ്റി ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. തീർച്ചയായിട്ടും നിങ്ങൾ എല്ലാവരും വാട്സപ്പ് കമ്മ്യൂണിറ്റി ലിങ്കിലേക്ക് ജോയിൻ ചെയ്യുക. Don't miss it. കാരണം ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ഡിസ്കസ് ചെയ്ത് ഇതിനെക്കുറിച്ച് മനസ്സിലാക്കിയിട്ട് തന്നെ നമുക്ക് ബിസിനസ്സിലേക്ക് വരാം. പിന്നെ വീഡിയോയിലോട്ട് പോകാം.
Pilato നെറ്റ്വർക്കിൽ എങ്ങനെ രജിസ്റ്റർ ചെയ്യാം, അതാണ് ഈ വീഡിയോ. നമുക്ക് കിട്ടിയ ലിങ്ക് നമ്മൾ ആദ്യം കോപ്പി ചെയ്യുക. കോപ്പി ചെയ്ത് കഴിഞ്ഞ് ട്രസ്റ്റ് വാലറ്റ് ഓപ്പൺ ചെയ്യുക. ട്രസ്റ്റ് വാലറ്റ് ഓപ്പൺ ചെയ്ത് അടിയത്തെ നാലാമത്തെ ഓപ്ഷനെ ഡിസ്കവറിൽ ക്ലിക്ക് ചെയ്യുക. സെർച്ച് ബാറിൽ ടാപ്പ് ചെയ്ത് അവിടെ നമ്മൾ കോപ്പി ചെയ്ത ലിങ്ക് പേസ്റ്റ് ചെയ്യുക, സെർച്ച് ചെയ്യുക. ഇങ്ങനെ വരുമ്പോൾ ആദ്യം ഏറ്റവും ടോപ്പ് റൈറ്റ് കോർണറിലെ 3 ഡോട്ട്സ് ക്ലിക്ക് ചെയ്ത് എത്തേറിയം ബ്ലോക്ക് ചെയിൻ ചേഞ്ച് ചെയ്ത് BNB smart chain ആക്കി സെലക്ട് ചെയ്യുക. എന്നിട്ട് ട്രസ്റ്റ് വാലറ്റ് സെലക്ട് ചെയ്യുക. Then connect click ചെയ്യുക.
ഓക്കെ, നമ്മൾ ഈ ക്ലോസ് ബട്ടൺ അമർത്തുക. എന്നിട്ട് രജിസ്റ്റർ കൊടുക്കുക. ഒരു വട്ടം ടാപ്പ് ചെയ്യാൻ പാടുള്ളൂ. ടാപ്പ് ചെയ്ത് വെയിറ്റ് ചെയ്യുക. സിസ്റ്റം ലോഡായി വന്നു കഴിഞ്ഞാൽ നെക്സ്റ്റ് പേജിലേക്ക് ചെല്ലുന്നതാണ്. അവിടെ നമ്മൾ അപ്രൂവ് കൊടുക്കുക. അപ്രൂവ് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ ട്രസ്റ്റ് വാലറ്റിൻ്റെ പാസ്വേഡാണ് കൊടുക്കേണ്ടത്. പാസ്വേഡ് കൊടുത്ത് വെയിറ്റ് ചെയ്യുക. Then വീണ്ടും അപ്രൂവ് ക്ലിക്ക് ചെയ്യുക. വീണ്ടും ട്രസ്റ്റ് വാലറ്റിൻ്റെ പാസ്വേഡ് കൊടുക്കുക. അങ്ങനെ നമ്മുടെ ID register ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ സൈൻ ഇൻ കൊടുക്കുക. ഈ സൈൻ ഇൻ കൂടി കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ Pilato നെറ്റ്വർക്കിലെ രജിസ്ട്രേഷൻ കംപ്ലീറ്റ് ആയി.